തുർക്കിയിലെ ഒരു ഗ്രാമത്തിലാണ് മുല്ല നസറുദ്ദീൻ താമസിച്ചിരുന്നത്. സമീപത്തുള്ള പട്ടണത്തിൽ ഒരു വലിയ ചന്തയുണ്ടായിരുന്നു. മുല്ല നസറുദ്ദീൻ എല്ലാ വെള്ളിയാഴ്ചയും ചന്തയിൽ പോകുമായിരുന്നു. ചന്തയിൽ പോകുമ്പോൾ മുല്ല എന്നും ഒരു കഴുതയെ കൂടി കൊണ്ടുപോകും. മുല്ലയുടെ കഴുതകളെല്ലാം തന്നെ നല്ല കരുത്തുള്ളവയായിരുന്നു. എങ്കിലും അദ്ദേഹം അവയെ കുറഞ്ഞ വിലയ്ക്കാണ് വിറ്റിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴുതകളെ വാങ്ങാൻ ആളുകൾ തിരക്ക് കൂട്ടിയിരുന്നു. ആ പട്ടണത്തിൽ ധനികനായ ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരുന്നു. അയാളും ചന്തയിൽ കഴുത കച്ചവടം നടത്തിയിരുന്നു. ഒരു ദിവസം ധനികനായ ആ കച്ചവടക്കാരൻ മുല്ലയോട് ചോദിച്ചു, മുല്ല, എങ്ങനെയാണ് ഇത്ര കുറഞ്ഞ വിലയ്ക്ക് കഴുതകളെ വിൽക്കാൻ താങ്കൾക്ക് കഴിയുന്നത്? താങ്കളുടെ കഴുതകളെല്ലാം നല്ല ശേഷിയുള്ളവയാണല്ലോ. ഞാനും കഴുതകളെ വിൽക്കുന്നുണ്ട്. അവയ്ക്ക് ആഹാരം നൽകാനായി ഞാൻ പണം ചെലവാക്കാറില്ല. ഞാൻ കർഷകരിൽ നിന്നാണ് കഴുതയ്ക്കുള്ള ഭക്ഷണം ശേഖരിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് വല്ലതും കൊടുത്താലായി. മിക്കപ്പോഴും ഒന്നും കൊടുക്കില്ല. എന്റെ അടിമകളാണ് കഴുതകളെ നോക്കുന്നത്. അവർക്ക് കൂലിയൊന്നും കൊടുക്കാറില്ല. ആകപ്പാടെ പറഞ്ഞാൽ കഴുതകളുടെ കാര്യത്തിൽ ഞാൻ പണം മുടക്കാറില്ല. ഓ, അത് വളരെ ലളിതമല്ലേ? നിങ്ങൾ കഴുതകൾക്കുള്ള ഭക്ഷണവും അടിമകളുടെ കൂലിയും മോഷ്ടിക്കുന്നു. ഞാൻ കഴുതകളെ തന്നെ മോഷ്ടിക്കുന്നു.